പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാം തിരുവചനം. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. എട്ട് നോമ്പിൻ്റെ പ്രാരംഭ ദിനമായ ഇന്ന് സെപ്റ്റംബർ ഒന്ന് ഒരു പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ സർവേശ്വര, അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അനുദിനം അങ്ങേ വചനങ്ങൾ കേൾക്കുന്നവനാണ് ഞാൻ. എന്നാൽ പലപ്പോഴും ജീവിതത്തിൽ അന്വർത്ഥമാക്കാതെ, ഗ്രഹിച്ച് പ്രാവർത്തികമാക്കാതെ ജീവിച്ചു പോയ അവസരങ്ങളെ ഓർത്ത് അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ആത്മവഞ്ചകനാകാതെ ആത്മീയതയിൽ പ്രബലരാകാൻ ഞങ്ങൾ അങ്ങേ വചനം കേട്ട് ഗ്രഹിച്ച് മനസ്സിലാക്കി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പലപ്പോഴും ഞങ്ങളുടെ ജീവിതം മോടി പിടിപ്പിച്ചത് മാത്രമായി അവശേഷിച്ചിട്ടുണ്ട്. കർത്താവെ, ബാഹ്യമായ മോടി പിടിപ്പിക്കലിനേക്കാൾ ആന്തരിക മോടി പിടിപ്പിക്കലാണ് അതിപ്രധാനം എന്ന് സത്യം ഗ്രഹിച്ച് സ്വായത്തമാക്കുവാൻ അനുഗ്രഹിക്കണമേ. My life is a life focusing on the business of the heart. എൻ്റെ ജീവിതം തലയേക്കാൾ ഹൃദയം കൊണ്ട് രചിക്കേണ്ടതാണ് എന്നത് എൻ്റെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിക്കാൻ അനുഗ്രഹിക്കണമേ. Heart to heart business. Amen. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ തെരേസ മാർഗ്രറ്റ് റെഡി. കർത്താവെ, അങ്ങയുടെ വിസ്മയവഹമായ പ്രവൃത്തികൾ അങ്ങ് പ്രദർശിപ്പിക്കുക. അങ്ങയുടെ വലതുകൈ വിജയിക്കട്ടെ. അങ്ങിലല്ലാതെ എനിക്ക് പ്രത്യാശയോ ആലംബമോ ഇല്ല.